കാസർഗോഡ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി എസ് ഡി പി ഐ. വിജയസാധ്യത ഏറെയുള്ള മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്തിലാണ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രചരണം ആരംഭിച്ചത്. ഇത്തവണ പഞ്ചായത്ത് ഭരണം പിടിച്ചെടുക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് S D P I.
അവകാശങ്ങൾ അർഹരിലേക്ക് എന്ന മുദ്രാവാക്യമുയർത്തിയാണ് എസ് ഡി പി ഐ ഇത്തവണ വോട്ട് തേടുന്നത്. കഴിഞ്ഞ തവണ രണ്ട് സീറ്റുകളിൽ വിജയിച്ച സാഹചര്യത്തിൽ ഇരുപത് സീറ്റുകളിലും എസ് ഡി പി ഐ മത്സരിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച പത്ത് സ്ഥാനാർത്ഥികളും ഒരു തവണ വീടുകൾ കയറി പ്രചരണത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി.
ഞങ്ങളിവിടെ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇവിടുത്തെ ഭരണ പരാജയങ്ങളും ഇവിടെ നാൽപ്പത് വർഷങ്ങളോളം ഭരിച്ചവരുടെ എല്ലാ പരാജയവും ഞങ്ങൾക്ക് ജനങ്ങളുടെ മുമ്പിൽ തുറഞ്ഞു തുറന്നു കാണിക്കാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും കോൺഫിഡൻസ്. മഞ്ചേശ്വര പഞ്ചായത്തിൽ ഞങ്ങൾ നൂറ് ശതമാനം അധികാരത്തിലേക്ക് വരുമെന്നതിൽ ഒരു സംശയവുമില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ അവർ പ്രചരണത്തിലാണ്. ഞങ്ങൾ ഔദ്യോഗികമായിട്ട് പത്തോളം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങളുടെ എല്ലാ വാർഡുകളിലുള്ള സ്ഥാനാർത്ഥികൾ ഇതിനകം വാർഡുകളിൽ ഒരു റൗണ്ട് പിന്നെ വീട് സന്ദർശനം കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കിതിലൊരു ആശങ്കയുമില്ല.
നഗരമധ്യത്തിലുൾപ്പെടെ പോസ്റ്ററുകളും സമൂഹമാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണവും ശക്തമാണ്. മഞ്ചേശ്വരം പഞ്ചായത്തിലെ ഇരുപത് വാർഡുകൾ, മഞ്ചേശ്വരം ബ്ലോക്ക്, ബ്ലോക്ക് പഞ്ചായത്തിലെ കുഞ്ചത്തൂർ, മഞ്ചേശ്വരം ബഡാജെ ഡിവിഷനിലും ജില്ലാ പഞ്ചായത്തിലെ വോർക്കാടി, മഞ്ചേശ്വരം ഡിവിഷനുകളിലും സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനാണ് എസ് ഡി പി ഐയുടെ തീരുമാനം. കഴിഞ്ഞ തവണ പഞ്ചായത്തിൽ രണ്ട് സീറ്റുകളിൽ ജയിച്ച സാഹചര്യത്തിൽ ഇത്തവണ കൂടുതൽ വാർഡുകളിൽ ജയസാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ.
മറ്റു പഞ്ചായത്തുകളിൽ ഞങ്ങളിപ്പോൾ കുമ്പള പഞ്ചായത്തിൽ ഞങ്ങൾക്ക് അഞ്ചോളം സീറ്റിൽ ഞങ്ങൾ വിജയിക്കും. ഞങ്ങളവിടെ പതിനഞ്ചോളം സീറ്റുകളിൽ മത്സരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ മംഗൾപാടിയിൽ ഞങ്ങൾ പതിനഞ്ചോളം സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. അവിടെയും ഞങ്ങൾ പിന്നെ നല്ല ഒരു വിജയ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ട്. വർക്കാടിയിലും മീഞ്ചയിലും ഇങ്ങനെ മണ്ഡലത്തിലെ പയ്യോളികയിലടക്കം ഞങ്ങൾ മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കുന്നുണ്ട്.
കേരളത്തിന്റെ വടക്കേ അറ്റത്തെ പഞ്ചായത്താണ് മഞ്ചേശ്വരം. തുടർച്ചയായി മുപ്പത്തിരണ്ട് വർഷം യു ഡി എഫിനായിരുന്നു ഭരണം. ആകെ ഇരുപത്തിയൊന്ന് അംഗ സമിതിയിൽ കഴിഞ്ഞ തവണ ഒമ്പത് അംഗങ്ങളായിരുന്നു യു ഡി എഫിന്. ആറ് വാർഡുകൾ മുസ്ലിം ലീഗിനും രണ്ട് മുസ്ലിം ലീഗ് സ്വതന്ത്രനും ഒരു കോൺഗ്രസ് സ്വതന്ത്രനും ബി ജെ പിക്ക് ആറ് അംഗങ്ങളുമാണ്. എൽ ഡി എഫിന് രണ്ട് സ്വതന്ത്രരുടേതടക്കം നാല് പേരുടെ പിന്തുണയും എസ് ഡി പി ഐക്ക് രണ്ട് അംഗങ്ങളും ലഭിച്ചു. ആറംഗങ്ങളുണ്ടായിരുന്ന ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച അംഗത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി. രണ്ട് ഇടതു സ്വതന്ത്രരുടെ പിന്തുണയും ബി ജെ പി ഉറപ്പുവരുത്തി. എസ് ഡി പി ഐ ആകട്ടെ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. ഒടുവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ലീഗിനേക്കാൾ ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിൽ ബി ജെ പി തങ്ങളുടെ തന്ത്രം വിജയിപ്പിച്ചു. പുതുതായി മൂന്ന് വാർഡുകൾ വർദ്ധിപ്പിച്ച് ഇരുപത്തിനാല് വാർഡുകളാണിപ്പോൾ. ഇതിൽ ഭൂരിപക്ഷം സീറ്റുകളിലും വിജയിച്ച് അധികാരം പിടിച്ചെടുക്കാനാണ് മുന്നണികളും പാർട്ടികളും ശ്രമിക്കുന്നത്. Kerala Vision News, Kasaragod.